നമസ്കാരം, News ninety nine one time ന്യൂസിലേക്ക് സ്വാഗതം.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.
Tirur Azad Gold and Diamonds തിരൂരിന്റെ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിൽ നിറഞ്ഞു നിൽക്കുകയും സ്വർണ്ണ വ്യാപാര മേഖലയിൽ കുറഞ്ഞ കാലയളവിൽ ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി കൊണ്ടും അതിവിപുലമായ കളക്ഷൻ കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി അഞ്ചു വർഷം പിന്നിടുകയാണ്. ഡിസംബർ ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള മെഗാ എക്സ്ചേഞ്ച് ആൻഡ് അഡ്വാൻസ് മേളയ്ക്ക് പ്രാരംഭം കുറിച്ചുകൊണ്ട് തിരൂർ C I Jinesh K J ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയപ്പെട്ട ആസാദ് ഗോൾഡിലെ സ്റ്റാഫ്സ്, മറ്റു പ്രിയപ്പെട്ട നാട്ടുകാരെ, ആസാദ് ജ്വല്ലറിയുടെ കാര്യങ്ങൾ പറഞ്ഞ് ഏകദേശം ഈ തുഞ്ചന്റെ മണ്ണിൽ അഞ്ച് കാലമായിട്ട് തലയുയർത്തി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ആസാദ് ഗോൾഡ്. വലിയ ഓഫറുകളുമായിട്ടാണ്, അടുത്ത ഒരു മാസക്കാലം വലിയ ഓഫറുകളുമായിട്ട് ഒരു ഒരു മെഗാ എക്സ്ചേഞ്ച് മേള സംഘടിപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഏഹ്, നാടിനറിഞ്ഞ്, നാടിന്റെ സ്പന്ദനം അറിഞ്ഞ്, അവരുടെ കസ്റ്റമേഴ്സിന്റെ ഓരോ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് ആസാദ് ഗോൾഡിനെ നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് ഇനിയും ഇനിയും കൂടുതൽ ഓഫറുകളും സമ്മാന പെരുമഴകളും ഒക്കെ ആയിട്ട് കസ്റ്റമേഴ്സിനെ നിലനിർത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഈ മെഗാ എക്സ്ചേഞ്ച് മേളയ്ക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
നമ്മൾ അഞ്ച് വർഷക്കാലം തിരൂരിന്റെ മണ്ണിൽ ആസാദ് ഗോൾഡ് പ്രവർത്തനം ആരംഭിച്ചിട്ട് അഞ്ച് വർഷക്കാലമായി. നമുക്കറിയാം, ഒരു കോവിഡിന്റെ തുടക്കകാലത്താണ് ആസാദ്, അല്ലെങ്കിൽ തുടങ്ങിയ ഉടനെ തന്നെ കോവിഡ് എന്ന ഒരു പ്രതിസന്ധി അതിജീവിച്ചു. അതിന് ശേഷമാണ് ഈ വിജയിച്ച വർഷങ്ങൾ ആസാദിന്റെ മുന്നിലുള്ളത്. അത് തിരൂരിലെ മാന്യ ഉപഭോക്താക്കളുടെ സഹകരണവും അതുപോലെ തന്നെ അവരുടെ ഹൃദയം നിറഞ്ഞ പിന്തുണയുമാണ് നമ്മൾക്ക് ഈ അഞ്ച് വർഷക്കാലം ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയും നിങ്ങളുടെ നിസ്സീമമായ സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുകയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ആറാം വർഷത്തിലേക്ക് കടക്കുന്ന ആസാദിന്റെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു മെഗാ എക്സ്ചേഞ്ച് ഓഫറാണ് ഇന്നിവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നയൻ വൺ സിക്സ് ആഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ സ്വർണത്തിൽ ഒരു വില അഥവാ ഒരു വില കുറക്കാതിരിക്കുകയും അഥവാ സെയിം വില കിട്ടുകയും അതുപോലെ തന്നെ എടുക്കുന്ന പുതിയതായിട്ട് എടുക്കുന്ന ആഭരണങ്ങൾക്ക് ആ വിലയുടെ കൂലിയുടെ അറുപത് ശതമാനം കൂലിയുടെ അറുപത് ശതമാനം ഡിസ്കൗണ്ടുമാണ് ഈ വേളയിൽ ഇവിടെ പ്രഖ്യാപിക്കുന്നത്.
കസ്റ്റമറുടെ കയ്യിലുള്ള ആഭരണം ഏത് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയ പഴയ ആഭരണങ്ങളാണെങ്കിലും കസ്റ്റമറിന് ഇഷ്ടമുള്ള മോഡൽ ഇഷ്ടാനുസരണം പുതിയ നയൻ വൺ സിക്സ് ഹാൾമാർക്ക് ആഭരണങ്ങളാക്കി പണിക്കൂലിയിൽ അറുപത് ശതമാനം ഇളവിൽ മാറ്റിയെടുക്കാം. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ഉണ്ടായിരിക്കും. ആസാദ് gold managing director K N Muthukoya Thangal, director Habib Thangal, general manager Shafeeq Thangal, marketing manager Jabir, advertising manager Haris V P, H R manager Hisham K T, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, രാഷ്ട്രീയ സാമൂഹിക മേഖലയിലുള്ള മറ്റ് പ്രമുഖരും ഉപഭോക്താക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷമായി പ്രിയ ഉപഭോക്താക്കൾ നൽകിയ തുല്യതയില്ലാത്ത സഹകരണത്തിന് സ്റ്റാഫ് മാനേജ്മെന്റ് കടപ്പാടും നന്ദിയും അറിയിച്ചു. News ninety nine Tirur.